നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് പറയുന്നു, കേരളത്തിലെ ആശുപത്രികളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, അതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം മുന്നൂറ് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറഞ്ഞത് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം നല്ല കറകളഞ്ഞ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഈ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ വിജയിച്ച നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്കെതിരെ സ്വരാജിന് അനുകൂലമായി, ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിന് അനുകൂലമായി പോസ്റ്റിട്ട, ഇരിക്കുന്ന കസേരയിൽ പോലും ചുമപ്പ് വിരി വിരിച്ചിരിക്കുന്ന കട്ട കമ്മ്യൂണിസ്റ്റുകാരനായ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന സി പി എമ്മുകാരൻ ഗതിയില്ലാതെ സി പി എമ്മിന്റെ ഭരണത്തിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ തന്റെ ഡിപ്പാർട്ട്മെന്റിൽ മാത്രം മുന്നൂറ് ശസ്ത്രക്രിയ മുടങ്ങിയിരിക്കുന്നു. അവിടെ വരുന്ന പാവപ്പെട്ട കിഡ്നി രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചികിത്സ മുടങ്ങുകയാണ്. വേദന കൊണ്ട് പുളയുന്ന രോഗികളുടെ കണ്ണീര് കാണാൻ എനിക്കിനി കഴിയില്ല എന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി.
കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ആശുപത്രി പരിസരത്ത് D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ട സർക്കാർ പൊതുജനാരോഗ്യ മേഖലയെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വി എസ് ജോയ് ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആശുപത്രികളുടെയും നേർക്കാഴ്ചയാണ്. കോട്ടയത്ത് സഹോദരിയുടെ ദാരുണമായ അന്ത്യം ആരോഗ്യമന്ത്രിയുടെ ഗുരുതര വീഴ്ചയുടെയും അനാസ്ഥയുടെയും ഫലമാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സിസ്റ്റത്തിന്റെ കുഴപ്പമുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് നടപ്പിലാക്കിയ കാരുണ്യ സുരക്ഷാ പദ്ധതി നിലമ്പൂരിൽ നിന്നുപോയ അവസ്ഥയാണ്. പാവപ്പെട്ടവർക്ക് മരുന്ന് നൽകി വന്നിരുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന് മാത്രം മൂന്നര കോടി രൂപ സർക്കാർ നൽകാനുണ്ട്. പണം നൽകാത്തതുകൊണ്ട് മരുന്നില്ലാത്ത സാഹചര്യമാണ്. എക്സ്റേയും സ്കാനും ഉൾപ്പെടെ പുറത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും എടുത്തതിന് ഒരു കോടി രൂപ സർക്കാർ നൽകാനുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് ഫണ്ട് അനുവദിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കെട്ടിടം ഇപ്പോഴും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മരുന്നിനും ഓപ്പറേഷനും വേണ്ട ഉപകരണങ്ങളും പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതി നിലനിൽക്കുന്നതും സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു, കെ പി സി സി അംഗം N A Kareem, Nilambur block panchayat president P Pushpavalli, A Gopinath, Ameer Pottammal, M K Balakrishnan, O T James, Sherry George, Kembil Ravi, Jaleel Moothedam, Suneer Manappadam, M A Jose, Radhakrishnan Edakkara എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.